biggboss Malayalam season 6-ൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയിട്ടുള്ള മത്സരാർത്ഥികളിലൊരാളാണ് ശ്രീതു. അർജുനുമായുള്ള കോംബോയാണ് ശ്രീതുവിലേക്ക് പ്രേക്ഷക ശ്രദ്ധയെത്തിച്ചത്. ഇവർ പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിൽ സംസാരം വന്നിരുന്നു. എന്നാൽ സൗഹൃദം മാത്രമാണെന്നാണ് അർജുനും ശ്രീതുവും വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ biggboss അനുഭവങ്ങൾ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് ശ്രീതു. biggboss നമ്മൾ പുറത്ത് നിന്ന് കാണുന്നത് പോലെയല്ല. എന്താണിത് എപ്പോഴും വഴക്കിടുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ വന്നാൽ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നെന്ന് നമ്മൾ അറിയും. പുറത്ത് നിന്ന് ജഡ്ജ് ചെയ്യുന്നത് പോലെയല്ല ശ്രീതു പറയുന്നു. ബിഗ് ബോസിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ആൾ അർജുനാണെന്നും ശ്രീതു വ്യക്തമാക്കി. ജെനുവിനാണ്. എന്നെപ്പോലെ തന്നെയാണ്. പ്ലാനിങ്ങുമായി അവിടെ വന്ന കുറേ പേർ ഉണ്ട്. ദിവസേന പ്ലാനിങ്ങായിരുന്നു. എന്നാൽ അർജുനും ഞാനും ഒരു ഫ്ലോയിൽ പോയി. രണ്ടുപേരുടെയും ഒരേ ക്യാരക്ടറാണ്. എപ്പോഴും അവസരം വരുന്നോ അപ്പോൾ നന്നായി ചെയ്യണം. കുറേ കാര്യങ്ങൾ ഞാനും അർജുനും സിങ്കാവും. അർജുനിന്റെ ജെനുവിനിറ്റി കാരണമാണ് റണ്ണറപ്പ് ആയതെന്നും ശ്രീതു വ്യക്തമാക്കി. biggboss മറക്കാൻ പറ്റാത്ത സന്തോഷകരമായ നിമിഷം ക്യാപ്റ്റൻസിയാണ്. ഒപ്പം തന്റെ പിറന്നാൾ ആഘോഷിച്ചതും മറക്കാൻ പറ്റില്ലെന്ന് ശ്രീതു പറയുന്നു. ഏറ്റവും വിഷമം വന്നത് എവിക്റ്റഡായപ്പോഴാണ്. താനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പുറത്തായപ്പോൾ തനിക്ക് മറ്റ് മത്സരാർത്ഥികളെപ്പോലെ റീ എൻട്രി ലഭിക്കില്ല. ഗ്രാൻഡ് ഫിനാലെയ്ക്കേ വരാൻ പറ്റൂ എന്നാണ് ഞാൻ കരുതിയത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണമെന്ന് അർജുനോട് അന്ന് പറയാൻ കാരണവും അതായിരുന്നുവെന്ന് ശ്രീതു പറയുന്നു. അർജുൻ ശ്രീതു കോംബോ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് ശ്രീതു വ്യക്തമാക്കി. ഞാൻ ഷോക്കായി. വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ കളിയാക്കി. അപ്പോഴും താൻ കാര്യമാക്കിയില്ല. പുറത്ത് വന്ന ശേഷം വല്ലാതെ സീരിയസായി ഇത് പോയിക്കൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞതെന്നും ശ്രീതു വ്യക്തമാക്കി. സ്വാഭാവികമായി ഉണ്ടായി വന്ന കോംബോയാണെന്നും എനിക്ക് അർജുനും അവിടെ ചിലർക്കും അറിയാം. കോംബോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഷോയിൽ കയറിയ ഉടനെ ഉണ്ടാക്കാമായിരുന്നു. എനിക്കും അർജുനും അന്ന് പരസ്പരം അറിയില്ല. എപ്പോഴാണ് ഞാൻ അർജുനുമായി കണക്റ്റഡ് ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല. അതേസമയം അർജുനുമായി പ്രണയമില്ലെന്നും ശ്രീതു വ്യക്തമാക്കി. ഇത് സൗഹൃദമാണ്. കൂടുതലാക്കി കുളമാക്കരുത്. ആ സൗഹൃദം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ കുറേ എഡിറ്റ് വീഡിയോകൾ ഇട്ടത്. അതൊക്കെ തനിക്കും ഇഷ്ടപ്പെട്ടെന്നും ശ്രീതു പറയുന്നു. ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ അർജുനിൽ നിന്നും അകലം പാലിക്കാൻ ഉപദേശിച്ചതിനെക്കുറിച്ചും ശ്രീതു സംസാരിച്ചു. അമ്മയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ വന്ന വിമർശനങ്ങൾ തന്നെ ഞെട്ടിച്ചെന്ന് ശ്രീതു പറയുന്നു. ഇത്രയും എന്തിനാണെന്ന് തോന്നി. അതിനു മാത്രം മമ്മി ഒന്നും ചെയ്തിട്ടില്ല. രാത്രി ഉറങ്ങൂ എന്ന് പറയുന്നത് വലിയ കുറ്റമായി തോന്നിയിട്ടില്ല. അതിന് അമ്മയ്ക്കു നേരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് വന്നതെന്നും ശ്രീതു വ്യക്തമാക്കി.